ഇന്ത്യയിലെ Waqf, ഈ Waqf എന്ന് പറയുന്നത് ഇന്ത്യ ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമേ ഇല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ Waqf എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല. Waqf നിയമം കോൺഗ്രസ് ഗവൺമെൻറ് പാസ്സാക്കി മുസ്ലിങ്ങളെ എന്താ പറയുക, പ്രീണിപ്പിക്കാൻ വേണ്ടി കൊടുത്ത ഒന്നാണ്. അതൊരു മതനിയമമാണ്, ഒരു ശരീഅത്ത് നിയമമാണ്. Islam മതത്തിൻ്റെ മതനിയമമായിട്ട് Islam മതം പഠിപ്പിക്കുന്ന ഒന്നാണ്. ശരീഅത്ത് നിയമത്തിൻ്റെ ഭാഗമായിട്ട് Islam മതം പഠിപ്പിക്കുന്ന, തെളിവില്ലെങ്കിലും പഠിപ്പിക്കുന്ന ഒന്നാണ് ഈ Waqf എന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ഒരു വലിയ രാജ്യമായിരുന്നു. ഇന്നത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനും കൂടെ അടങ്ങുന്നതായിരുന്നു ഇന്ത്യ മഹാരാജ്യം, ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. അതിൽപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്ത മുസ്ലിങ്ങളെല്ലാം കൂടെ ഞങ്ങൾക്കൊരു മതരാഷ്ട്രം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ വെട്ടിമുറിച്ച ഒരു Islam മതരാഷ്ട്രം ഉണ്ടാക്കി മുസ്ലിങ്ങളെല്ലാം കൂടെ പോയി. അല്ല, ഈ മതനിയമം വേണമെന്നുള്ളവർ അവരുടെ സഹോദരന്മാരുടെ കൂടെ പോയിട്ടൊരു സ്ഥലം കൊടുത്തിട്ടുണ്ടല്ലോ. ഒന്നല്ല, ഒന്നുക്ക് രണ്ട് രാജ്യം കൊടുത്തിട്ടുണ്ട്. ബംഗ്ലാദേശും ഇപ്പോൾ ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുക്ക് രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയെ വെട്ടിമുറിച്ച് ഇസ്ലാമിക മതരാഷ്ട്രമാക്കി ഈ മുസ്ലിങ്ങൾ കൊണ്ടുപോകുമ്പോൾ പിന്നെ ബാക്കിയുള്ള സ്ഥലത്തെങ്കിലും ഇച്ചിരി മതേതരമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല, അവിടെയും ഞങ്ങൾക്ക് മതനിയമങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? ചേടാ, ഈ Waqf കമ്മിറ്റിക്കാർക്കും ഈ മുസ്ലിങ്ങൾക്കൊക്കെ ശരീഅത്ത് നിയമത്തിന്റെ കീഴെ താമസിക്കണമെങ്കിൽ അവരായിട്ട് യുദ്ധം ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും, ഇല്ലെന്ന് പറയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈന്ദവ Islam ലഹളയുണ്ടാക്കി ഇന്ത്യയെ വെട്ടിമുറിച്ച് രണ്ടാക്കി ഒരു രാജ്യം ഒരു സ്ഥലം Islam മതരാഷ്ട്രമാക്കി മാറ്റിയപ്പോൾ ആ മതരാഷ്ട്രത്തിലേക്ക് പോകുന്നതല്ലേ അന്തസ്. ഈ muslim ലീഗിൻ്റെ മാതൃസംഘടന ഇപ്പൊ ഇന്ത്യൻ യൂണിയൻ muslim ലീഗ് എന്നൊരു അറ്റാച്ച്മെന്റ് കൂടെ ഇട്ടിട്ടേക്ക്, അതല്ലാഞ്ഞല്ലോ muslim ലീഗ് എന്ന് പറയുന്ന ഈ muslim ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഇസ്ലാമിക മതരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ. ഇപ്പോഴല്ലേ പാകിസ്ഥാനിലേക്ക് പോകാനും പറ്റിയില്ല, ഈ സൗത്ത് ഇന്ത്യയിൽ വന്ന് പെട്ടും പോയപ്പോൾ മദ്രാസ് അടിസ്ഥാനമാക്കി ഓ ഞങ്ങൾ ഇന്ത്യൻ യൂണിയനകത്തുള്ള muslim ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ലീഗ് ഉണ്ടാക്കി. സ്വാതന്ത്ര്യ സമരത്തെ തോളോട് തോളെന്ന് പൊരുതുമ്പോഴും ഗാന്ധിജി നെഹ്റു ഒക്കെ ആ മതേതര രാഷ്ട്രം വേണമെന്ന് പറഞ്ഞ് ഇന്ത്യയെ മതേതര രാഷ്ട്രമാക്കിയപ്പോൾ അത് നിങ്ങളങ്ങ് കൈ വെച്ചാൽ ഞങ്ങൾക്ക് Islam മതരാഷ്ട്രം തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ വെട്ടിമുറിച്ച് മതരാഷ്ട്രം ഉണ്ടാക്കിയവരാണ് മുസ്ലിങ്ങൾ. അപ്പോൾ ശരീഅത്ത് നിയമം വേണ്ടവർക്ക് അവിടെ സ്ഥലമുണ്ട്, ആവശ്യത്തിലധികം സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകാം. ബംഗാളികൾ ഇങ്ങോട്ട് പറഞ്ഞ പോലെ നിങ്ങൾ വേണേൽ അങ്ങോട്ട് പോകാം. അതിനുള്ള സാഹചര്യം, അതിനുള്ള ടിക്കറ്റ് കാശ് എങ്ങനെയാണെങ്കിലും എന്തായാലും കുറേ ടാക്സ് പൈസ ഇവർക്ക് hajj ഇന് പോകാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പാകിസ്ഥാനിലേക്ക് ടിക്കറ്റ് വേണ്ടവർക്ക്, ശരീഅത്ത് നിയമം വേണ്ടവർക്ക് അവിടെ പോകുന്നതല്ലേ മാന്യത. ഈ സമാധാനമായിട്ട് മതേതര രാഷ്ട്രത്തിനകത്ത് പിന്നെ ഇതിനകത്ത് മതനിയമം, Waqf പോലുള്ള ഹലാല് പോലുള്ള മതനിയമങ്ങൾ, ശരീഅത്ത് നിയമങ്ങൾ, ഒരു ഏകീകൃത സിവിൽ കോഡിനായിട്ട് എതിരായിട്ട് നിന്ന് ശരീഅത്ത് നിയമത്തിനകത്തെ ഞങ്ങൾ ജീവിക്കുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയുള്ളവർക്ക് അങ്ങോട്ട് പോവുക. അപ്പൊ ഇന്ത്യയിലെ Waqf നമ്മുടെ കോൺഗ്രസ് ഗവൺമെന്റിനാണെങ്കിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചില്ലെങ്കിൽ ഭരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇസ്ലാമിക മതപ്രീണനം എന്ന് പറയുന്നത് ജാത്യഗുണമായതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അവരുണ്ടാക്കിയ നിയമം വളരെ മനോഹരമായിരുന്നു. ഒരിക്കൽ വഖഫായാൽ എല്ലാ കാലത്തും അങ്ങോട്ട് വഖഫായിരിക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണ് ഹൈന്ദവരും പറയാ, ഒരിക്കൽ ഹൈന്ദവരുടെ ഭൂമിയായിരുന്നെങ്കിൽ അത് എല്ലാ കാലത്തും ഹൈന്ദവരുടെ ഭൂമിയായിരിക്കണമെന്ന് അവർ പറഞ്ഞാലോ? ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് പള്ളിയും കാണില്ല, മുസ്ലിമിന് മോസ്കും കാണില്ല. കാര്യം muslim ഇവിടെ പൊട്ടിമുളച്ചൊന്നുമല്ലല്ലോ. AD 600 570-കളിലല്ലേ മുഹമ്മദ് പോലും ജനിക്കുന്നത്. മുഹമ്മദ് ജനിച്ചതിന് ശേഷമല്ലേ Islam മതം ഉണ്ടാകുന്നത്. മുഹമ്മദ് അല്ലേ Islam മതം ഖുറൈശി മതത്തിൽ നിന്ന് ഉണ്ടാക്കിയത്. അപ്പൊ AD 600-ന് മുന്നേയും ഇവിടെ ഹിന്ദുക്കൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ AD 1-ാം നൂറ്റാണ്ടിന് മുന്നേ ആണെങ്കിൽ ആരാ ഉള്ള ഇവിടെ? കുറച്ച് ജൂതന്മാരുണ്ട്, പിന്നെ ഹിന്ദുക്കളും, പിന്നെ ആരാ ഉള്ളത്? കുറച്ച് ജൈനന്മാരും അതുപോലെ ഹൈന്ദവ മതത്തിൽ നിന്ന് അടർന്ന് മാറി നിൽക്കുന്ന കുറച്ചാളുകളും, അത്രയേ ഉള്ളൂ. ഇവിടെ മുസ്ലിങ്ങളും ഇല്ല, ക്രൈസ്തവരും ഇല്ല. AD 1-ാം നൂറ്റാണ്ടിലാണ് ക്രൈസ്തവർ ഇവിടെ വരികയും മിഷണറിമാർ അല്ലെങ്കിൽ അപ്പോസ്തലൻ ഇവിടെ വരികയും ഇവിടെയുള്ള കുറേ ആളുകളെ ക്രൈസ്തവ മതം സ്വീകരിക്കുകയും ചെയ്യുന്നത്. ക്രൈസ്തവർ വന്നവരല്ല, ക്രൈസ്തവർ ഇവിടെ ഉള്ളവർ തന്നെയാണ്. ഹൈന്ദവർ ക്രൈസ്തവ മതം സ്വീകരിച്ചവരാണ് ഇന്നത്തെ ഇന്ത്യയിലെ ക്രൈസ്തവർ. അപ്പോൾ ഈ ഹൈന്ദവർ ഇങ്ങനെ പറയുക, ഞങ്ങളുടെ ബ്രഹ്മസ്വങ്ങളും ദേവസ്വങ്ങളും എല്ലാം ഞങ്ങളുടെ ഹൈന്ദവരുടെ ഭൂമികളെല്ലാം തിരുവിതാംകൂർ രാഷ്ട്രം ആരുടെയായിരുന്നു? തിരുവിതാംകൂർ രാജ്യം ആരുടെയാ? പത്മനാഭദാസൻ്റെയാ. അതായത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ടൈറ്റിൽ തന്നെ പത്മനാഭന്റെ ദാസൻ, അതായത് വിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ ദാസനാണെന്നാണ് പറയുന്നത്. ആ മഹാവിഷ്ണുവിൻ്റെ ദാസന്റെ ഭൂമി മഹാവിഷ്ണുവിൻ്റെയാ. അവിടെ അത് ഒരിക്കൽ മഹാവിഷ്ണുവിൻ്റെ ആയാൽ പിന്നെ എല്ലാ കാലവും മഹാവിഷ്ണുവിൻ്റെ ആണെന്ന് ഈ ഹിന്ദുക്കൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വഖഫും പൊളിച്ചുകൊണ്ട് പോകേണ്ടി വരത്തില്ലേ? അപ്പൊ ഇമാതിരി മതനിയമം നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഹിന്ദുക്കൾ ഒരു മതനിയമം കൊണ്ട് ഉണ്ടാക്കിയാൽ, മുഹമ്മദിനോ അല്ലെങ്കിൽ അതിനുശേഷം വന്ന് ഉമറിനോ ഒരു പുതിയ നിയമം ഉണ്ടാക്കാമെങ്കിൽ ഒരു ഹൈന്ദവ സന്യാസിക്ക് ഒരു പുതിയ നിയമം ഉണ്ടാക്കാമല്ലോ. കാര്യം Islam മതത്തിൽ മുഹമ്മദിന് കൂടെ വന്ന മുഹമ്മദിൻ്റെ അമ്മായിയച്ഛൻ ഒരു പുതിയ നിയമം ഉണ്ടാക്കാമെങ്കിൽ ഹൈന്ദവ മതത്തിലൊരു സന്യാസിക്ക് നിയമം ഉണ്ടാക്കിക്കൂടെ? അവരങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയാൽ തിരുവിതാംകൂർ മഹാരാജ്യത്തിലുണ്ടായിരുന്ന സകല ദാനങ്ങളും ഹൈന്ദവരുടെ മാത്രമാണ്, അന്ന് ഇനി മുസ്ലിങ്ങളുടെ ആധാരമെല്ലാം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്? അതൊരു മത അധിനിവേശമല്ലേ? അപ്പൊ പിന്നെ മുസ്ലിങ്ങൾ ചെയ്യുമ്പോൾ അത് അധിനിവേശമല്ലേ? ഹിന്ദുക്കൾ ചെയ്താലും ക്രിസ്ത്യാനികൾ ചെയ്താലും മാത്രമേ അധിനിവേശമാവുള്ളൂ. അങ്ങനെ ക്രിസ്ത്യാനിക്കും പറയും, ബ്രിട്ടീഷ് എംപയർ എന്ന് പറയുന്നത് ആരാണ്? ക്വീനിൻ്റെ. ക്വീൻ എന്താ പറയുന്നത്? ക്വീനിൻ്റെ പ്രതിജ്ഞ പോലും എന്താ പറയുക, യേശുക്രിസ്തുവിൻ്റെ കീഴിലാന്നാ.
അപ്പോഴോ ഇനി ബ്രിട്ടീഷ് എംപയറിലെ വസ്തുവകകളെല്ലാം ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതാണ്, വേറെ എല്ലാം ഒരിക്കൽ ക്രൈസ്തവരുടെ ആയാൽ അതെല്ലാ കാലവും ക്രൈസ്തവരുടെയാണെന്ന് പറഞ്ഞാൽ എന്ത് ലോജിക്കാണല്ലേ? ബ്രിട്ടീഷുകാർ ഇവിടെ അധിനിവേശം നടത്തിയ പോലെ മുഗളന്മാരും അധിനിവേശം നടത്തിയത്. അല്ല, മുഗളന്മാർ പുണ്യാളന്മാരായിട്ട് ഇവിടെ പൊട്ടിമുളച്ച് ജനിച്ചു വീണ ആളുകളല്ല. അഫ്ഗാനിസ്ഥാനിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും വന്ന മുഗളന്മാർ ഇവിടെ അധിനിവേശം നടത്തിയ പോലെ തന്നെയാണ് ബ്രിട്ടനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും വന്ന ക്രിസ്ത്യാനികളും ഇവിടെ അധിനിവേശം നടത്തിയത്. അവർക്കില്ലാത്ത കൊമ്പൊന്നും മുഗളന്മാർക്കും ഇല്ല. അപ്പൊ മുഗളന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു വസ്തു മുഗളന്, ഷാജഹാന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഗൾ ഭരണാധികാരിക്ക് വഖഫായിട്ട് പ്രഖ്യാപിച്ചു ഇനി എല്ലാ കാലത്തും അത് വഖഫാണെന്ന് പറയണമെങ്കിൽ, ചേട്ടാ അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷ് എംപയറിലുള്ള വസ്തുക്കളെല്ലാം ക്രൈസ്തവരുടെയാണ്, ഇനി ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്ക് ആധാരമെല്ലാം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എവിടത്തെ ന്യായമാണ്? അപ്പൊ ഈ പ്രത്യേകതകളെല്ലാം മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ എല്ലാ മതക്കാരും പറഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്താവും? അപ്പൊ തലക്ക് വെളിവുള്ള മുസ്ലിങ്ങളെ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ, നിങ്ങളുടെ ഈ മതനിയമം വിഡ്ഢിത്തരമാണ്, അത് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാനുള്ള കോമൺ സെൻസ് എങ്കിലും കാണിക്കാനുള്ള മാന്യത നിങ്ങൾക്കുണ്ടാവണ്ടേ? അല്ലെ ഞമ്മൻ്റെ മതക്കാർക്കെല്ലാം ഇങ്ങോട്ട് കിട്ടണം, മറ്റു മതക്കാരൊന്നും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുന്നതും എവിടത്തെ ന്യായമാണ്? അപ്പോൾ ഒരിക്കൽ വഖഫായാൽ എല്ലാ കാലവും വഖഫായിരിക്കണമെന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടുള്ള കാര്യമാണ്. അത്തരം നിയമങ്ങളെടുത്ത് ചവിട്ടുകൊട്ടയിലാണ് ഇടേണ്ടത്. അതിനുള്ള നട്ടെല്ല് BJP ഗവൺമെന്റിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള തുടക്കം തുടങ്ങി അത് അവസാനിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ വാർത്ത നിങ്ങൾ കണ്ടില്ലേ? ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്തയാണ്. നമ്മുടെ ഗുജറാത്തിൽ സൂററ്റ്, ഞാൻ പോയിട്ടുള്ള സ്ഥലമൊക്കെയാണ്. സൂററ്റിലെ കോർപ്പറേഷൻ ബിൽഡിങ് Waqf പറഞ്ഞു ഞങ്ങളുടെയാ. കാര്യം എന്താ? മുഗൾ എംപറർ ഷാജഹാന്റെ കാലത്ത്, ഇന്ത്യയിൽ അധിനിവേശം നടത്തിയ ഷാജഹാൻ എന്ന മുഗളന്റെ കാലത്ത് ഷാജഹാൻ തൻ്റെ മകൾക്ക് അധികാരം കൊടുത്ത സ്ഥലമാണ് സൂററ്റിലെ ഈ പറയുന്ന ബിൽഡിങ്. ആ ബിൽഡിങ്ങിനകത്ത് hajj ഇന് പോകുന്ന ഹാജിമാർ വിശ്രമിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ബിൽഡിങ് വഖഫിൻ്റെ ആണെന്ന് വാദിച്ച ടീമുകളാണ് Waqf ബോർഡ്. ഇന്ത്യയിലെ നിയമപ്രകാരം സുപ്രീം കോടതി പോയിട്ട് കാര്യമൊന്നുമില്ല. കാര്യം എന്താ? കോൺഗ്രസ് ഗവൺമെന്റ് അല്ല അന്തസ്സ് നിയമം ഉണ്ടാക്കി ചെയ്യണം. ഒരിക്കൽ വഖഫാണെങ്കിൽ, അത് ഷാജഹാൻ പ്രഖ്യാപിച്ചതാണെങ്കിലും ഷാജഹാന്റെ വല്യപ്പൂപ്പൻ പ്രഖ്യാപിച്ചതാണെങ്കിലും അത് വഖഫാണ്. അത് പിന്നെ മുസ്ലിമിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇന്ത്യൻ ഗവൺമെന്റിന് പോലും അവകാശമില്ല, സുപ്രീം കോടതിക്ക് പോലും അതിന് അപ്പീലെടുക്കാനുള്ള അവകാശം പോലും ഇല്ല എന്നാണ് നിയമം എഴുതി വെച്ചേക്കണത്. പറഞ്ഞത് മനസ്സിലായോ? നിങ്ങളുടെ വീട് ഇപ്പം Waqf ബോർഡിൻ്റെ ആണ് എന്ന്, വഖഫാണ് എന്ന് ആരെങ്കിലും ഈ Waqf ബോർഡിൽ നിന്നൊരു ലെറ്റർ വന്നു കഴിഞ്ഞാൽ Waqf ട്രിബ്യൂണലിൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ പറയാ വഖഫാന്ന് പറഞ്ഞാൽ ഒരു കോടതിക്ക് അപ്പീൽ അധികാരം പോലും ഇല്ല ഇന്ത്യയിൽ. അത്രയും വൃത്തികെട്ട ഇസ്ലാമിക മത അധിനിവേശമാണ് കോൺഗ്രസ് കാണിച്ചു വെച്ചത്. പലർക്കും അറിയില്ലായിരുന്നു ഈ വിഷയങ്ങളൊക്കെ. അപ്പോൾ സൂററ്റ് ഈ പറയുന്ന കൗൺസിൽ ഓഫീസ് അവസാനം Waqf ഒഴിപ്പിച്ചു. എന്താ കാര്യം? അധിനിവേശം നടത്തിയ മുഗളന്റെ കാലത്ത് ഹാജിമാർ അവിടെ വിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എടാ, ഞാനീ പറഞ്ഞ പോലെ ഈ പറയുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് ഈ കേരളത്തിലെ തിരുവിതാംകൂർ പ്രദേശങ്ങൾ മുഴുവൻ ആരുടെയായിരുന്നു? ശ്രീപത്മനാഭൻ്റെ ആയിരുന്നു. അതുകൊണ്ട് ഇനി മുസ്ലിങ്ങളുടെ ആധാരമെല്ലാം, ക്രിസ്ത്യാനിയുടെ മുസ്ലിമിൻ്റെ ആധാരമെല്ലാം റദ്ദ് ചെയ്യണവും ഇതെല്ലാം ശ്രീപത്മനാഭൻ്റെ സ്വത്തായിട്ട് എഴുതിയെടുക്കണമെന്ന് ഹൈന്ദവ ക്ഷേത്രത്തിലേക്ക് വകകൂട്ടണമെന്ന് പറഞ്ഞാൽ ആ ലോജിക്കല്ലേ ഈ ഇസ്ലാമിക Waqf പറയുന്നത്? ഞമ്മക്ക് കിട്ടിയാൽ നല്ല കാര്യം, അത് ശരീഅത്ത് നിയമം, അത് അള്ളാന്റെ നിയമം, നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞാൽ അത് ഹൈന്ദവ ഫാഷിസം. ഇതിനല്ലേ സഹോദര ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്? ഹൈന്ദവ അങ്ങനെ അവർ പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞെങ്കിൽ ഇന്ത്യ മതേതര രാഷ്ട്രവും ഹൈന്ദവ ഭൂരിപക്ഷമുള്ള ഇന്ത്യ മതേതര രാഷ്ട്രവും ഇന്നും മതേതര രാഷ്ട്രവും BJP 10-20 എത്ര വർഷമായി, 15 വർഷം എടുത്താൽ പറഞ്ഞില്ലേ ഇപ്പോൾ ഭരിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ടും ഇന്ത്യ ഇപ്പോഴും മതേതര രാഷ്ട്രവും ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക മതരാഷ്ട്രവും ആയി മാറിയത് കൊണ്ട് ഹൈന്ദവരെ വലിയ കുറ്റം പറയാൻ ഞാൻ ആളല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്തയാണ്. തമിഴ്നാട്ടിലെ ഒരു വില്ലേജിൽ ഒരു പുള്ളിക്കാരൻ ഒരു ദിവസം പുള്ളിയുടെ ഒരു ഏക്കറും ചില്ലറ സെന്റും വരുന്നൊരു വസ്തു വിൽക്കാനായിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി. രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ പറയാ, വസ്തു നിങ്ങളുടെ അല്ലെന്ന്, വിൽക്കാൻ പറ്റില്ലെന്ന്. പുള്ളി എൻ്റെ കയ്യിലിരിക്കുന്ന ആധാരം മുന്നാധാരമൊക്കെ അവിടെ ഇരിക്കും, പണ്ടെങ്ങാണ്ട് അത് വഖഫായിട്ട് ആരോ പറഞ്ഞിട്ടുണ്ടെന്ന്. അതാണ് ആ വസ്തുവിൽ ഇനി ആധാര ഉടമസ്ഥന് അവകാശമില്ല, അതിന് ഇസ്ലാമിക മതകാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന വസ്തുവാണ്. അപ്പോൾ പുള്ളി ഓർത്ത് പുള്ളിക്ക് മാത്രം നോക്കിയപ്പോൾ ആ വില്ലേജിലെ ആ ഗ്രാമത്തിലെ എല്ലാ ആളുകളുടെയും അവസ്ഥ അത് തന്നെയാണ്. രസവതല്ല, തിരുച്ചെന്തുറ എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ 1500 വർഷം പഴക്കമുള്ള ഒരു അമ്പലമുണ്ട്. 1500 വർഷം, അതായത് മുഹമ്മദ് പോലും ജനിക്കുന്നതിന്, മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അബ്ദുൾ മുത്തലിബ് വള്ളിക്കളസ വിട്ട് ടയർ വണ്ടി ഓട്ടി നടക്കണ കാലത്ത് അന്നുള്ള ക്ഷേത്രം, മുഹമ്മദിന്റെ വല്യുപ്പാപ്പ പോലും അന്നത്തെ ഒരു ഖുറൈശി കാഫിറാണ് ഇവരുടെ ഭാഷയെ പറഞ്ഞ. മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അബ്ദുൾ മുത്തലിബ് പോലും ഒരു കാഫിറായിരിക്കും. മുഹമ്മദിന്റെ വാപ്പ ജനിച്ചിട്ട് പോലുമില്ല. അന്ന് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം മുഹമ്മദ് ഉണ്ടാക്കിയ Islam മതത്തിൻ്റെയാണ്. മുഹമ്മദ് Islam മതം ഉണ്ടാക്കിയതിന് ശേഷം മുഹമ്മദ് ഉമറിനോട് പറഞ്ഞ ഒരു hadith ഇൻ്റെ അടിസ്ഥാനത്തിൽ, ആ അടിസ്ഥാനത്തിൽ ആ ക്ഷേത്രം ഇരിക്കുന്ന വസ്തുവടക്കം, ആ ക്ഷേത്രമടക്കം വഖഫാണ്, ഇനി അവിടെ മുഴുവൻ ഞങ്ങൾ മസ്ജിദാക്കുമെന്ന് പറഞ്ഞാൽ എവിടത്തെ ലോജിക്കാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് മുഹമ്മദ് ഈ വഖഫിന്റെ hadith പറയാൻ മുഹമ്മദ് ജനിച്ചിട്ട് പോലുമില്ല.
അന്ന് അവിടെ ക്ഷേത്രമുണ്ട്. അപ്പൊ ഈ ഹിന്ദുക്കൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ലേ? ഒരിക്കൽ ഹൈന്ദവ ക്ഷേത്രഭൂമിയായ പിന്നെ എല്ലാ കാലത്തും ഹൈന്ദവ ക്ഷേത്രഭൂമിയാണെന്ന് അവർ പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഇറങ്ങിപ്പോകേണ്ടി വരത്തില്ലേ? ഒരിക്കൽ രാമജന്മഭൂമിയായാൽ ഇനി എല്ലാ കാലത്തും രാമജന്മഭൂമിയാണെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ പണിത ഈ മോസ്ക് പൊളിച്ചതിന് എന്തിനാണ് കേരളത്തിൽ വർഷാവർഷം ഹർത്താലും ബന്ധം നടത്തുന്നത് ഡിസംബർ 6-ാം തീയതി? അപ്പോ ഞമ്മക്ക് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യത്തിൽ ഓഹോ, നമ്മുടെ ഇന്ന് അങ്ങോട്ട് പോകുന്ന പറഞ്ഞാൽ ഹൈന്ദവ ഫാഷിസം, ക്രൈസ്തവ ക്രൂരത, വേണമെങ്കിൽ നാസിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ വരും. ഇതാണ് ഇവന്മാരുടെ ഇരട്ടത്താപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഈ വഖഫിന്റെ hadith എഴുതിയ മുഹമ്മദ് ജനിച്ചിട്ട് പോലുമില്ല, ഈ ഉമറും ജനിച്ചിട്ടില്ല. അന്നുള്ള ക്ഷേത്രം പോലും ഇവർക്ക് വഖഫാണെന്ന് പറഞ്ഞാൽ അതിനകത്തെ മത അധിനിവേശം, ഇത് ഫാസിസമാണ്, ഇസ്ലാമിക ഫാസിസമാണ് ഇവരിവിടെ നടത്തുന്നത്. Islam മതത്തിൻ്റെ അധിനിവേശ പ്രത്യയശാസ്ത്രമാണ് ഈ വഖഫിലൂടെ ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഈ ഫോട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരിക്കൽ അല്ലാഹുവിന് വഖഫായാൽ എന്നേക്കും വഖഫ. പക്ഷെ ഈ ഓഫർ പരിമിതമായ മതക്കാർക്ക് മാത്രം, ചില അഗ്രങ്ങൾ പരിമിതമായ ചില മതക്കാർക്ക് മാത്രം, ജൂതന് പോലും ഇല്ല. ഈ ഓഫർ ഞമ്മൻ്റെ മതക്കാർക്ക് മാത്രം സ്പെഷ്യൽ ഓഫറാണ്. അതിൻ്റെ കാരണം അറിയണമെങ്കിൽ മുഹമ്മദ് ജനിക്കുന്നതിന് 1570 വർഷങ്ങൾക്ക് മുന്നേ ശലമോൻ, കിങ് സോളമൻ പണി കഴിപ്പിച്ച ജെറുസലേം ദേവാലയം നിന്ന സ്ഥലം. ഒരിക്കൽ മതഭൂമിയായാൽ പിന്നെ അത് എല്ലാ കാലത്തും മതഭൂമിയാണെന്നല്ല ഇവർ വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യഹൂദന്മാരുടെ ജെറുസലേം ദേവാലയം നിന്ന സ്ഥലം ടെമ്പിൾ മൗണ്ട്, അതെന്നു കുന്നും അത് യഹൂദന്റെ മത സ്ഥലമായിരിക്കണമല്ലോ. അവിടെ കൊണ്ട് നമ്മളുടെ ഉമറിൻ്റെ കാലത്തൊരു ഷെഡ് കുത്തിയിട്ട് ഇപ്പം അവിടെ ഒരു മോസ്കോ ഉണ്ടാക്കിയിട്ട് ഇത് ജോർദാനിയം വഖഫാന്ന് പറഞ്ഞ് സ്റ്റാമ്പ് അടിച്ചിട്ട് ഇരിക്കുക. എന്നിട്ട് ആ അൽ-അക്സ ഫ്ലഡ് എന്ന് പറഞ്ഞ് ഈ ജൂതനെ പോയി കൊന്നൊടുക്കി അവരെ തിരിച്ചടിച്ചപ്പോൾ 10-40,000 എണ്ണം ചത്തുകെട്ട് തീർന്നു. എന്തിനു വേണ്ടി? യഹൂദന്മാരുടെ ദേവാലയം നിന്ന സ്ഥലത്ത് അത് വഖഫ് ഭൂമിയാക്കി അവിടെ കൊണ്ട് അധിനിവേശ ഒരു മോസ്കും സ്ഥാപിച്ചു വെച്ചിട്ട് അത് ജൂതൻ ഇനി കൊടുക്കില്ല എന്ന് പറഞ്ഞ് 10-40 എണ്ണം പടവായി. യഹൂദന്മാർക്ക് ക്ഷമയുള്ളതുകൊണ്ടാണ്. ഒരു കാര്യം ആലോചിക്കണം, മക്കയില് ഒരു മക്കയിലെ ഈ പറയുന്ന മക്കപ്പള്ളി പൊളിച്ചിട്ടൊരു ക്രൈസ്തവ ക്ഷേത്രം പണിതാൽ, ഒരു ഹൈന്ദവ ക്ഷേത്രം പണിതാൽ മുസ്ലിങ്ങൾ നോക്കി നിൽക്കുവോ? ഇല്ലല്ലോ. ആ പണിത മതക്കാരെ മുഴുവൻ അവന്മാർ ഓടിച്ചിട്ട് പോകുമ്പിടും. എന്നിട്ടും ജെറുസലേം എന്ന് പറയുന്ന യഹൂദന്റെ ഇറ്റേണൽ ക്യാപിറ്റലിൽ മുഹമ്മദ് ജനിക്കണതിന് 12,000 വർഷങ്ങൾക്ക് മുന്നേ ജെറുസലേം യഹൂദന്റെ ക്യാപിറ്റലാണ്.
1600ഓളം വർഷങ്ങൾക്ക് മുന്നേ. അവിടെ മുഹമ്മദ് ജനിക്കണതിന് 1600 വർഷങ്ങൾക്ക് മുന്നേ അവിടെ യഹൂദന്റെ ദേവാലയമുണ്ട്. ആ ദേവാലയം ഇരിക്കുന്ന ടെമ്പിൾ മൗണ്ട് Waqf ഭൂമിയാണെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് മോസ്കും വെച്ച് അവിടെ അധിനിവേശം നടത്തിയിരിക്കുന്ന മാന്യന്മാരാ. അപ്പൊ ഒരിക്കൽ മതത്തിന്റെ ഭൂമിയായാൽ, ആരാധന സ്ഥലമായാൽ അതെന്നും ആരാധന സ്ഥലമായിരിക്കും എന്ന് പറയുന്ന ഈ നിയമം എന്തേ ജൂതം പറയുമ്പോൾ അത് പറ്റാത്ത? ജൂതം പറയുമ്പോൾ അത് ജൂത ഫാസിസം, അത് സയണിസം. ഞമ്മൻ്റെ ആൾക്കാർക്ക് മാത്രമുള്ള പ്രത്യേക നിയമമാണ് ഈ അധിനിവേശം. അതെന്തുവാ നിങ്ങൾക്ക് ഈ ഭൂമി എന്താ തീറാധാരം എഴുതി തന്നേക്കുവാണോ? മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഈ ഭൂമി എന്ന് പറഞ്ഞത്. അത് വല്ല മതപുസ്തകത്തിൽ മുഹമ്മദ് പഠിപ്പിച്ചിട്ടുണ്ടാകും, പക്ഷേ അതുമായിട്ട് ആമ്പിള്ളേർ ഇടയ്ക്ക് വരുന്നത് ശരിയല്ലല്ലോ സഹോദര. ഇനി കേട്ടോ, മുഹമ്മദ് ജനിക്കണതിന് 100-200 വർഷം മുന്നേ ക്രൈസ്തവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഹാഗിയ സോഫിയ ഇസ്താംബുളിൽ, ഇന്നതിന് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന ക്രിസ്തീയ സ്ഥലം ഇന്ന് ഇസ്താംബുൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ കൊണ്ടടക്കുന്നു തുർക്കി. അന്ന് ക്രൈസ്തവ രാഷ്ട്രമായിരുന്നു തുർക്കി. അന്ന് മുഹമ്മദ് ജനിക്കണതിന് 200ഓളം വർഷങ്ങൾക്ക് മുന്നേ, ഞാൻ പറഞ്ഞില്ലേ മുഹമ്മദിന്റെ വല്യുപ്പാപ്പ അബ്ദുൽ മുത്തലിബ് പോലും ജനിച്ചിട്ടില്ല അന്ന്. അന്ന് ക്രൈസ്തവർ ഉണ്ടാക്കിയ ഹാഗിയ സോഫിയ, തുർക്കിയിലെ ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ എന്ന ദേവാലയം. അപ്പോൾ ഒരിക്കൽ ക്രൈസ്തവ മത ആരാധന ആലയമായാൽ അതെന്നും ക്രൈസ്തവരുടെ വഖഫായിരിക്കണം, ക്രൈസ്തവരുടെ മതാരാധനാലയമായിരിക്കണം നിയമം വേണ്ടേ? അതോ ഞമ്മൻ്റെ മതക്കാർക്ക് മാത്രം മതിയോ ഇതൊക്കെ? ഞങ്ങൾക്കാർക്ക് വേണ്ടി കിട്ടിയ പുളിക്കുവോ? അപ്പൊ അത് പിടിച്ചെടുത്ത് മോസ്കാക്കാൻ ഒരു വഖഫും ഇല്ല, ഒരു നിയമവും ഇല്ല. അതായത് അന്യമതക്കാരുടെ ആരാധനാ സ്ഥലങ്ങളെ കൈയടക്കി അധിനിവേശം നടത്താൻ ഈ ശുഷ്കാന്തി കാണിക്കുന്ന ഇവരുടെ കാര്യത്തിൽ മാത്രം ആരെങ്കിലും ഒന്ന് മുള്ളിയപ്പോൾ വഖഫെന്ന് പറഞ്ഞാൽ മൂത്രം എടുത്തവരെ, മൂത്രം വീണ സ്ഥലം മുഴുവൻ ഞങ്ങളുടെയാണെന്ന് പറയുന്ന നിലയിലേക്ക് തരംതാണ് അധിനിവേശം നടത്തുന്നത്. എത്രത്തോളം ഭീകരമാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.